അടുത്ത ആഴ്ച പവർ ടീമിൽ കയറി പറ്റുവാൻ മൂന്ന് ടീമുകളാണ് അവിടെ കാത്തിരിക്കുന്നത്. ഈ മൂന്ന് ടീമുകൾ പരസ്പരം മത്സരിക്കുകയും ആ മത്സരത്തിൽ വിജയിക്കുന്ന ടീം നിലവിലുള്ള പവർ ടീമിനെ കീഴ്പ്പെടുത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ വീണ്ടും അവർക്ക് പവർ ടീമിലേക്ക് കയറി പറ്റുവാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള മത്സരത്തിന്റെ ആദ്യത്തെ ടാസ്ക് ഇപ്പോൾ വരികയാണ്. ഇതൊരു മെലോ ഡ്രാമയാണ്. ഈ മെലോ ഡ്രാമയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നലെ ജാസ്മിനും ഗബ്രിയും ഒക്കെ അവിടെ നടത്തിയ നാടകം, ആ നാടകത്തെ ബേസ് ചെയ്തൊക്കെ തന്നെയാണ് ഒരു മെലോ ഡ്രാമ ആകാം എന്നുള്ള രീതിയിൽ ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്കുമായിട്ട് വന്നിരിക്കുന്നത്. ആ ടാസ്ക് എങ്ങനെയായിരിക്കണം? ആക്ഷേപഹാസ്യത്തിന്റെ രീതിയിൽ തന്നെയാണ് ആ ടാസ്ക് മുൻപോട്ട് പോകുന്നത്. അതിനെക്കുറിച്ചൊക്കെ ബിഗ് ബോസ് വളരെ കൃത്യമായിട്ടുള്ള ചില മാനദണ്ഡങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ സായി, നന്ദന, അഭിഷേക്, ജയദീപ്, നോറ ഇത്രയും പേരടങ്ങുന്ന ടീമിൽ അതേ ചൊല്ലി വലിയൊരു പ്രശ്നം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അവരവിടെ മാന്യമായിട്ടാണ് ആ നാടകം കളിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഒരാളിനെ പോലും വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല, വേണമെങ്കിൽ ആ ക്യാരക്ടറുകളെ നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരാം, പക്ഷേ അവർക്ക് മുറിവുണ്ടാകുന്ന രീതിയിൽ ഒന്നും ചെയ്യാതെ ഒരു ഫൺ എലമെന്റ് എന്നുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാം. ഇതായിരുന്നു തീരുമാനം. പക്ഷേ നോറയ്ക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നോറ പറയുന്നത് ജാൻമണിയെ ഇതിനകത്തൊരു പ്രധാന ക്യാരക്ടറായി കൊണ്ടുവരികയും ജാൻമണിയെ വലിച്ചു കീറുകയും ചെയ്യണം. ബാക്കിയുള്ളവർ മുഴുവൻ എതിർത്തു. ഇവിടെ പല ആൾക്കാരോടും പലർക്കും പേഴ്സണൽ ഗ്രഡ്ജുണ്ട്, വ്യക്തിപരമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതൊന്നും കൊണ്ടുവരണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. നന്ദന ഇവിടെ വന്നു കയറിയ സമയത്ത് തന്നെ ജാസ്മിനുമായിട്ട് ഉടക്കി. അവർ തമ്മിൽ പേഴ്സണൽ ഇഷ്യൂസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നന്ദന പറഞ്ഞില്ലല്ലോ ജാസ്മിനെ റോസ്റ്റ് ചെയ്യുന്നത് പോലൊരു പരിപാടി ഇതിനകത്ത് കൊണ്ടുവരണമെന്ന്. അതുപോലെ തന്നെ അഭിഷേക് ജയദീപിന് അഭിഷേക് ശ്രീകുമാറിനോട് പ്രശ്നമുണ്ട്. അവൻ പറഞ്ഞില്ലല്ലോ അവരെ കീറി മുറിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യണമെന്ന്. പിന്നെ നിനക്ക് മാത്രം എന്താണ് ഇത്രയും പ്രശ്നം? നോറ ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കുകയാണ്, ഇത് കൊണ്ടുവന്നേ പറ്റുകയുള്ളൂ. ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും നോറയെ ഒറ്റയ്ക്ക് എതിർക്കുന്നു. ഒടുവിൽ നോറ പറയുകയാണ്, ഞാൻ ടാസ്കിനകത്തില്ല, ഇതുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ടാസ്ക് കളിക്കുകയുള്ളൂ, നിങ്ങൾ എന്നെ ഒഴിവാക്കി ഒറ്റയ്ക്ക് ഈ പരിപാടി ചെയ്തോളിൻ. നോറയെ ഒന്ന് അനുനയിപ്പിക്കുവാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും സായി ഉൾപ്പെടെയുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഈ ടാസ്കിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയ സമയത്ത് തന്നെ നോറ ഒരു ഒപ്പീനിയൻ അവരോട് വെച്ചിരുന്നു. നോറയ്ക്ക് എന്തോ ഒരു വീഴ്ച എവിടെയോ സംഭവിച്ചിട്ടുണ്ട്, നോറയുടെ കയ്യിൽ നിന്ന് എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് ഈ വീട്ടുകാർക്ക് മാത്രമേ, ഈ റൂമിലുള്ളവർക്കേ അറിയുള്ളൂ, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ സാധനം ഇതിനകത്ത് കൊണ്ടുവരരുത് എന്ന് നോറ പറയുകയും ചെയ്തു. അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ജാൻമണിയെ ഇതിനകത്ത് കൊണ്ടുവരികയും വലിച്ചു കീറുകയും ചെയ്യണം എന്നുള്ള ഒരു കാര്യം നോറ കർശനമായിട്ട് ആവശ്യപ്പെട്ടത്. എന്തായാലും അതേ ചൊല്ലി ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. ഒടുവിൽ യാതൊരു തരത്തിലും നോറയെ അനുനയിപ്പിക്കുവാൻ കഴിയുന്നില്ല. ഒന്നുകിൽ ജാൻമണിയെ ഇതിനകത്ത് കൊണ്ടുവരണം, ഇല്ല എങ്കിൽ എന്നെ ഇതിനകത്തൊന്ന് ഒഴിവാക്കിയേക്ക്, നിങ്ങൾ ഒറ്റയ്ക്ക് കളിച്ചേക്ക്. ഒടുവിൽ വീട്ടുകാർ ഒരുമിച്ച് തീരുമാനിക്കുകയാണ്, നമുക്ക് ടാസ്ക് വേണ്ട, നമുക്ക് പവർ ടീമിലും കയറണ്ട, പവർ റൂമൊക്കെ വേറെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെന്നേ അവർ കൊണ്ടുപോട്ടെ, നമുക്കത് വിധിച്ചിട്ടില്ല എന്നങ്ങ് തീരുമാനിക്കാം, നമ്മൾ ടാസ്ക് കളിക്കുന്നില്ല. അതേപ്പറ്റി അവിടെ സംസാരിച്ച് ഭയങ്കര പ്രശ്നമായി വീട്ടിനകത്തു നിന്ന്, റൂമിനകത്തു നിന്ന് നോറ ഒഴികെയുള്ള ബാക്കിയുള്ളവർ ഇറങ്ങിപ്പോവുകയാണ്. ഒടുവിൽ പണി പാളിയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും സ്ഥിരം നോറ പോകാറുള്ള സ്ഥലമാണല്ലോ വാഷ് ഏരിയ, അവിടെ പോയിരുന്നുകൊണ്ട് ഒറ്റയ്ക്ക് കരയുകയാണ്. ക്യാമറ സ്പേസ് മാക്സിമം ഉണ്ടാക്കുവാൻ വേണ്ടി എന്തെല്ലാം പരിപാടികൾ കാണിക്കാമോ, അതിനകത്തിന് എത്തിക്സ് ഒന്നും നോറയ്ക്കൊരു പ്രശ്നമല്ല.
എവിടെ ക്യാമറ തൻ്റെ മുഖത്തേക്ക് തിരിയുമോ അതിനുള്ള സാധ്യത നോക്കി നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ നോറ മാറിക്കൊണ്ടിരിക്കുന്നത്. നോറയുടെ ചില ചില നിലപാടുകൾ ധീരമായിരുന്നു, നല്ല നടപടികളായിരുന്നു, നമ്മളതിനെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില ചില കാര്യങ്ങളിൽ കുട്ടിത്തം വിട്ടുമാറാത്ത ആ പ്രകൃതം, പിടിവാശി, മർക്കടമുഷ്ടി, ഇതുമായിട്ട് തന്നെ നിൽക്കുന്ന ഒരാളാണ് നോറ. ശരിക്കും ബാക്കിയുള്ളവരെല്ലാവരും കൂടി നോറയുടെ കാല് പിടിച്ചു നോക്കുന്നു, കയർത്ത് സംസാരിക്കുന്നു, ഒടുവിൽ അടികൂടത്തക്കവണ്ണം ഭയങ്കര ശക്തമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. യാതൊരു കുലുക്കവുമില്ല കുട്ടിക്ക്. അവൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. ഒടുവിൽ ഒരു ഇരവാദം, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, അഭിഷേക് ജയദീപായിരുന്നു ജാൻമണിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞത്, ഞാനല്ല, അത് നല്ലതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇരവാദവുമായിട്ട് അപ്പുറത്ത് പോയി വലിയ ഡ്രാമ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നല്ലൊരു മെലോ ഡ്രാമ. വാസ്തവത്തിൽ ഈ കുട്ടിയെ ആർക്കും സഹിക്കാൻ പറ്റാതാവുകയാണ് കേട്ടോ. ഏത് റൂമിൽ ആരുമായിട്ട് കമ്പനി അടിക്കുന്നോ അവിടെ എല്ലാം ഇത് അവസാനം പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. അഭിഷേക് ശ്രീകുമാർ പറയുകയാണ്, ഏത് ഗതികെട്ട സമയത്താണ് നിങ്ങൾക്ക് എന്നെ ഈ റൂമിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയത്? ജിൻഡോ അന്നേരം അവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾ എന്തിനാണ് മനുഷ്യ എന്നെ ഇതിനകത്തേക്ക് ഇട്ടത്? ഉള്ള സ്വസ്ഥത മുഴുവൻ പോയിരിക്കുകയാണല്ലോ. എത്ര നല്ല ആൾക്കാർ ഇവിടെ ഉണ്ട്, ഏതെങ്കിലും ഒരു ടീമിനകത്ത് എന്നെ ഇടാതെ ഇതിനകത്ത് തന്നെ എന്നെ കൊണ്ടൊന്ന് തട്ടിക്കളഞ്ഞല്ലോ, വല്ലാത്തൊരു ഗതികേടായിപ്പോയി, കഷ്ടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പെട്ടെന്ന് റൂമിനകത്തൊന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇതെല്ലാം കേട്ടിട്ടും ആ നിലപാടിൽ തന്നെ നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് അതാണ് നിലപാട്. എൻ്റെ നിലപാടിന് യാതൊരു മാറ്റവുമില്ല, അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഇതിനകത്തുനിന്ന് മാറില്ല. എന്നിട്ടാണ് നോറ പറയുന്നത് ഈ വീട്ടിൽ നിലപാടുള്ള ഒരാളുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുവാനും നമ്മുടെ സമൂഹത്തിൽ ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് മാസാണ്, നോറ സൂപ്പറാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നോറ സൂപ്പറാണ്, ചില ചില മേഖലകളിലൊക്കെ നോറ വളരെ ധീരമായിട്ട് സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജാൻമണി ഇഷ്യൂ നോറ തന്നെ പറയുന്നുണ്ട്, ജാൻമണി ഇഷ്യൂ ഇവിടെ കഴിഞ്ഞു, ഇനി അത് നമ്മൾ എടുക്കില്ല, ആ സബ്ജക്റ്റെ വിട്ടു എന്ന് പറയുന്ന നോറ ഇന്ന് രാവിലെ ആരോ ജാൻമണിയുടെ കാര്യം നോറയോട് സംസാരിച്ചപ്പോഴേ പറഞ്ഞു, ജാൻമണി എന്ന് പറയുന്ന ഒരു പേര് വെച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ ആരും ഇനി സംസാരിക്കാൻ വരരുത്, ഞാൻ ആ ചാപ്റ്ററെ ക്ലോസ് ചെയ്ത് കളഞ്ഞതാണ് എന്ന് പറയുന്നു. എന്നിട്ടാണ് ഇപ്പുറത്ത് വന്നിട്ട് ജാൻമണിയെ റോസ്റ്റ് ചെയ്യണം, വലിച്ചു കീറണം എന്ന് പറഞ്ഞുകൊണ്ട് ടാസ്കിനകത്തേക്ക് ഇടിച്ചു കയറുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊന്നും നിലപാട് എന്നൊരിക്കലും പറയുവാൻ കഴിയില്ല. വാസ്തവം പറയാലോ, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ് ഇവർ. ആ റൂമിനകത്ത് ഇവരുമായിട്ട് ഒരാഴ്ച ചെലവിടേണ്ടി വരുന്ന സായിയുടെയും അഭിഷേകിന്റെയും നന്ദനയുടെയും ഒക്കെ അവസ്ഥ ഇതാണ് ശരിക്കുമുള്ള സർവൈവൽ.